Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. മനസ്സ് തകർന്നവർക്ക് സൗഖ്യവും വിടുതലും ആശ്വാസവും കർത്താവ് നൽകുന്നു. ഈ രാത്രിയിൽ നിങ്ങളുടെ തകർച്ചകളുടെ കാരണം കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുക. ഏത് കാരണമാണെങ്കിലും കർത്താവ് ഈ രാത്രിയിൽ നിങ്ങൾക്ക് സൗഖ്യം നൽകും. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് എന്നരുളി ചെയ്ത ഈശോനാഥൻ ഈ രാത്രിയിൽ നിങ്ങളുടെ മനസ്സിൻ്റെ വേദനകൾ അകറ്റി, ഹൃദയത്തിൻ്റെ ദുഃഖമകറ്റി സൗഖ്യവും വിടുതലും ആശ്വാസവും നൽകാൻ പോകുന്നു. ഈ രാത്രിയിൽ ഇന്നോളം കർത്താവ് നമുക്ക് വേണ്ടി ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും കർത്താവിന് നന്ദി പറയാം. നമ്മുടെ എല്ലാ തകർച്ചകൾക്കും എല്ലാ രോഗങ്ങൾക്കും എല്ലാ അസ്വസ്ഥതകൾക്കും സൗഖ്യവും വിടുതലും ലഭിക്കുവാൻ നാം ചെറുതും വലുതുമായ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദിയോടെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ വ്യാപരിക്കാം. നാളത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിച്ച് ഈ രാത്രിയിൽ നമുക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 112 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിനെ സ്തുതിക്കുവിൻ. കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ കൽപ്പനകളിൽ ആനന്ദിക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. അവൻ്റെ സന്തതി ഭൂമിയിൽ പ്രബലമാകും. സത്യസന്ധരുടെ തലമുറ അനുഗ്രഹീതമാകും. അവൻ്റെ ഭവനം സമ്പൽ സമൃദ്ധമാകും. അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കും. പരമാർത്ഥ ഹൃദയന് അന്ധകാരത്തിൽ പ്രകാശമുദിക്കും. അവൻ ഉദാരനും കാരുണ്യവാനും നീതിനിഷ്ഠനുമാണ്. ഉദാരമായി വായ്പ കൊടുക്കുകയും നീതിയോടെ വ്യാപരിക്കുകയും ചെയ്യുന്നവന് നന്മ കൈവരും. നീതിമാന് ഒരിക്കലും ഇളക്കം തട്ടുകയില്ല. അവൻ്റെ സ്മരണ എന്നേക്കും നിലനിൽക്കും. ദുർവാർത്തകളെ അവൻ ഭയപ്പെടുകയില്ല. അവൻ്റെ ഹൃദയം അചഞ്ചലവും കർത്താവിൽ ആശ്രയിക്കുന്നതുമാണ്. അവൻ്റെ ഹൃദയം ദൃഢതയുള്ളതായിരിക്കും. അവൻ ഭയപ്പെടുകയില്ല. അവൻ ശത്രുക്കളുടെ പരാജയം കാണും. അവൻ ദരിദ്രർക്ക് ഉദാരമായി ദാനം ചെയ്യുന്നു. അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. അവൻ അഭിമാനത്തോടെ ശിരസ്സുയർത്തി നിൽക്കും. ദുഷ്ടൻ അത് കണ്ട് കോപിക്കുന്നു, പല്ലിറുമുന്നു. അവൻ്റെ ഉള്ളുരുകുന്നു. ദുഷ്ടൻ്റെ ആഗ്രഹം നിഷ്ഫലമാകും.
ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. സ്വർഗത്തിൽ വാഴുന്ന ഞങ്ങളുടെ ദൈവമായ കർത്താവെ, അങ്ങ് ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുകയും ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ചെയ്ത് അങ്ങ് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളുടെ എല്ലാ ആകുലതകൾക്കും അറുതി വരുത്തി ഞങ്ങൾക്ക് ആവശ്യമായ സൗഖ്യവും സമാധാനവും നൽകി ഈ രാത്രിയിൽ ഞങ്ങളുടെ മനസ്സിനെ, ഞങ്ങളുടെ ശരീരത്തെ സൗഖ്യപ്പെടുത്തണമേ. കർത്താവെ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ നദി പോലെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഒഴുക്കണമേ. അങ്ങയുടെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ യോഗ്യരാക്കണമേ. ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ സത്യസന്ധതയോടെ പരമാർത്ഥ ഹൃദയത്തോടെ വ്യാപരിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ഞങ്ങൾ അങ്ങയ്ക്കെതിരെ ചെയ്തു പോയ എല്ലാ കുറവുകളും പാപങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. കർത്താവേ, ഈ ദിവസം അങ്ങ് ഞങ്ങളെ പരിപാലിക്കുകയും വഴി നടത്തുകയും ചെയ്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങയുടെ ദൃഷ്ടി ഉറപ്പിച്ച് ഇന്ന് ഞങ്ങളെ ഉപദേശിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്ക് ഇന്ന് അവിടുന്ന് ഉത്തരം നൽകി ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് അറുതി വരുത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങളുടെ ശുശ്രൂഷയിൽ അവിടുന്ന് ചെയ്ത അത്ഭുതകരമായ പ്രവർത്തനങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, അനേകരെ ഞങ്ങളുടെ ശുശ്രൂഷയിലൂടെ അവിടുന്ന് സൗഖ്യപ്പെടുത്തി, ആന്തരിക സൗഖ്യം നൽകി, മനസ്സിന് സൗഖ്യം നൽകി, ശരീരത്തിന് സൗഖ്യവും വിടുതൽ നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, സകല അന്ധകാര ശക്തിയിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ വിടുവിക്കുകയും സൗഖ്യപ്പെടുത്തുകയും ചെയ്ത് അങ്ങയുടെ സന്നദ്ധിയിൽ നിഷ്കളങ്കമായി വ്യാപരിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളിപ്പോൾ കടന്നുപോകുന്ന മനസ്സിൻ്റെ എല്ലാ വിഭ്രാന്തികളെയും സംഘർഷങ്ങളെയും അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ മനസ്സ് തകരാൻ ഇടയാക്കിയ ഓരോ സംഭവങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മനസ്സ് തകർത്തവർക്ക് വേണ്ടി ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മനസ്സ് തകരാൻ കാരണമായ വാക്കുകൾ, പ്രവൃത്തികളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ തകർക്കാൻ ശ്രമിച്ച വ്യക്തികളെ ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, എല്ലാവരോടും ക്ഷമിക്കുവാനുള്ള ഹൃദയം നൽകി അങ്ങയുടെ തിരുഹൃദയത്തിൻ്റെ യോഗ്യതയാലെ ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്തണമേ. ഈശോയുടെ തിരുഹൃദയം പോലെ പരിശുദ്ധിയുള്ളതാക്കി ഞങ്ങളുടെ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്തണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ശക്തി തരണമേ. കർത്താവേ, ഞങ്ങൾക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണല്ലോ. അങ്ങേക്കെല്ലാം സാധ്യമാണല്ലോ. ഈശോയെ, ഈ രാത്രിയിൽ ഞങ്ങളുടെ കുറവുകളിൽ, ബലഹീനതകളിൽ അങ്ങ് വന്ന് നിറഞ്ഞ് ഞങ്ങളെ ബലപ്പെടുത്തുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ഞങ്ങളുടെ നാളത്തെ, ഞങ്ങളുടെ നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും അവിടുന്ന് അത്ഭുതങ്ങൾ നടത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ രാത്രിയിൽ എല്ലാ ദുഃഖവും വേദനയും രോഗപീഠകളും മറന്ന്, അസ്വസ്ഥത മറന്ന്, ശരീരത്തിൻ്റെ വേദന മറന്ന്, മനസ്സിൻ്റെ ദുഃഖവും നിരാശയും മറന്ന് കർത്താവിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വാസമർപ്പിച്ച്, എന്നെക്കുറിച്ചൊരു വലിയ പദ്ധതിയുള്ള എൻ്റെ ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൽ ഞാൻ വിശ്വാസമർപ്പിച്ച് ഈ രാത്രിയിൽ എനിക്ക് സുഖമായ ഉറക്കം നൽകി എന്നെ അനുഗ്രഹിക്കണമേ. ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ ദൈവമേ, അവിടുന്ന് എൻ്റെ മനസ്സിന് സൗഖ്യം നൽകണമേ. എൻ്റെ മുറിവേറ്റ ഹൃദയത്തെ നീ തൊട്ട് സ്പർശിച്ച് സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ സംരക്ഷിക്കണമേ. ഇപ്പോൾ യാത്ര ചെയ്യുന്ന ഓരോ വ്യക്തികളെ സംരക്ഷിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും സംരക്ഷണവും സഹായവും നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകല പൈശാചിക സ്വാധീനങ്ങളിൽ നിന്നും ദുഷ്ടൻ്റെ എല്ലാ ആധിപത്യങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ പ്രത്യേകം ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ഭവനത്തെ, വസ്തുവകകളെ അവിടുന്ന് സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് തിന്മ ചെയ്തവരോട് പൂർണ്ണമായി ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുകയും അവർക്ക് വേണ്ടി, അവർക്ക് നന്മ വരാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കർത്താവേ, ഞങ്ങളുടെ അനുഗ്രഹത്തെ ഇരട്ടിയാക്കി തരണമേ. ഈ രാത്രിയിൽ ഞങ്ങളെല്ലാവരോടും ക്ഷമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെ ഇരട്ടി അഭിഷേകം ഇന്ന് ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ അവിടുന്ന് സാധിച്ച് ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ശാന്തമായി ദൈവസന്നദ്ധിയിൽ എല്ലാ ക്ഷീണവും തളർച്ചയും സമർപ്പിച്ച്, എല്ലാ വേദനയും വിദ്വേഷവും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് സമാധാനത്തോടെ ആയിരിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുകയും സുഖമായ ഉറക്കം നൽകി നമ്മെ ആശീർവദിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.